നല്ല ടേസ്റ്റുള്ള ഒരു മസാല ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. അതിനായിട്ട് കുറച്ച് പച്ചക്കറികൾ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പില, ഒരു പകുതി തക്കാളി, പകുതി ക്യാരറ്റ്, കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒഴികെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലൊരു കല്ലിലിട്ടിട്ട് നമ്മൾ ചതച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി ആവശ്യമുണ്ട്. ഇതിലേക്ക് വറുത്ത് ചേർക്കാനായിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും, കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഒരു ബേ ലീഫ്. ഇതൊക്കെ വളരെ കുറച്ച് മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും പിന്നെ കുറച്ചധികം ഉഴുന്നെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ചുവന്ന മുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനം റവയാണ്. നമ്മളിവിടെ ഈ കപ്പിന് ഒരു രണ്ടര കപ്പ് റവ എടുക്കുന്നുണ്ട്. ഈ അളവിൽ നമുക്ക് നാല് പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവ് റെഡിയാക്കിയെടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വറുക്കാത്ത റവയാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് നല്ലോണം വറുത്തെടുക്കാം. അതിനുവേണ്ടി അടുപ്പിൽ ചട്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാകുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഈ റവ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലോണം സമയമെടുത്ത് നല്ലപോലെ ഈ റവ വറുത്തെടുക്കാം. മാർക്കറ്റിലൊക്കെ നമുക്ക് വറുത്ത റവ കിട്ടും. ഈ പണി എടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമുക്ക് വറുത്ത റവ വാങ്ങിക്കുന്നതാണ്. അങ്ങനെ റവ വറുക്കലെന്ന വലിയ പരിപാടി കഴിഞ്ഞ ശേഷം നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അത് കുറച്ച് കളറൊക്കെ മാറി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയും കൂടി ഇട്ട് രണ്ടും കൂടി വറുത്ത് കോരിയെടുക്കുക. ഇനി ഈ ചട്ടിയിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും എണ്ണയും കൂടി നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ഉഴുന്നിൻ്റെ കൂടെ തന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചുവന്ന മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇളക്കി ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി നല്ലോണം ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും തക്കാളിയും കട്ട് ചെയ്തതും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നല്ലോണം വെന്തുടയുന്നത് വരെ ഇതിങ്ങനെ ഇളക്കി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ എടുത്തു വെച്ച പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. കുറച്ച് സമയമെടുത്ത് ഇളക്കി പൊടികളൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. രണ്ടര കപ്പ് റവയ്ക്ക് നമ്മളൊരു മൂന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ നല്ലോണം മൂത്ത ശേഷമാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇതെല്ലാം കൂടി ഇളക്കി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. ഈ മിക്സ് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് ഇളക്കിയെടുക്കുക.
റവയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതെല്ലാം കൂടി പെട്ടെന്ന് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെല്ലാം ഇളക്കി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നമുക്കിത് അടച്ചു വെക്കാം കുറച്ച് സമയം. ഇനി നമുക്ക് കുറച്ച് അലങ്കാര പണികൾ ബാക്കിയുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു കപ്പിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്കിത് അതിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് പെട്ടെന്നുണ്ടായൊരു ഐഡിയ ആണ്. ഇതിൻ്റെ കൂടെ കുറച്ച് എഗ്ഗും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. മുട്ടയെല്ലാം നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കി എല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ മുട്ടയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, എല്ലാം നല്ലോണം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉപ്മാവിലേക്ക് ഈ മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് എല്ലാം കൂടി നല്ലോണം വീണ്ടും ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മസാല ഉപ്പുമാവ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉള്ളിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസ് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.